വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, വിധികർത്താക്കളെ, പ്രിയ സുഹൃത്തുക്കളെ,
ഒരു ചരിത്ര സംഭവത്തിന്റെ ചുരുൾ നിവർത്തുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ കഥയുടെ പേര് പോർക്കളത്തിലെ മണവാളൻ.
അഖിലാധിപനെ അഹദായവനെ അൽഹംദുടയവനെ, അഖില ചരാചര സംരക്ഷകനെ പരമദയാപരനെ, ഈ കഥയോതാൻ സദയം ഞങ്ങളിൽ തൗഫീഖേകിടണേ. ആഖിറ വിജയം നൽകിയ അനുഗ്രഹമെന്നും ചൊരിയണമേ.
അതാ അങ്ങോട്ട് നോക്കൂ, ഈത്തപ്പനയോലകൾ കൊണ്ട് ഒരു കൊച്ചുകുടി. അതിനകത്ത് കുറേ ആളുകൾ ഒരു മനുഷ്യൻ പറയുന്ന വാക്കുകൾ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് അദ്ദേഹം? എന്താണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം.
ആരംഭത്വാഹ റസൂലുള്ളാഹി തൻ സങ്കേതം, സങ്കേതത്തിനുള്ളിൽ എന്നുമെന്നും തൻ പരിവാരം, തിരുദൂതരെന്നും വിവരിക്കും മത കാര്യങ്ങൾ, അത് കേട്ടിട്ടാനന്ദം കൊള്ളുമെന്നും തൻ സഹചര.
ഈത്തപ്പനത്തടികളും ഓലകളും കൊണ്ട് നിർമ്മിച്ച ആ സങ്കേതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബികൾക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു. ഓരോ ദിവസവും ഓരോ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്ന തിരുദൂതർ അന്ന് സംസാരിച്ചത് വിവാഹത്തെക്കുറിച്ചാണ്. വിവാഹത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞ ദൂതർ അവസാനം വിവാഹം ചെയ്യുന്നതോടെ ഒരാൾ തന്റെ വിശ്വാസത്തിന്റെ അർദ്ധഭാഗം പൂർത്തിയാക്കി എന്ന് പറഞ്ഞു. ആ സമയം
സഭയിൽ നിന്നൊരു തേങ്ങൽ ദൂതർ ശ്രവിക്കുന്നു, ആരാണെന്നുരത്തിടുന്നു. സഅദെന്ന മറുപടി കേട്ട തിരുനബി അരികിലെ കണച്ചിടുന്നു. പൊട്ടി പൊട്ടി സഅദ് കരഞ്ഞു, നബിയുടെ ഉള്ളമതാകെ അലിഞ്ഞു. കാരണമുടനടി നബി ആരാഞ്ഞു.
ആരാണ് ആരാണ് കരയുന്നത്? ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉപദേശങ്ങളും കൊണ്ട് മുഖരിതമായ സദസ്സ് പെട്ടെന്ന് നിശബ്ദമായി. സദസ്സ് ഒന്നടങ്കം സഅദിലേക്ക് നോക്കി. നബി സഅദിനെ അരികിലേക്ക് വിളിച്ചു പറഞ്ഞു, സഅദെ, നിന്നെ വേദനിപ്പിക്കുന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ കൊച്ചുകുട്ടികളെ പോലെ ഇങ്ങനെ കരയുന്നത്? കരയാനുള്ള കാരണം എന്താണെന്ന് പറയൂ, എന്താണെങ്കിലും നമുക്ക് പരിഹരിക്കാം.
കേട്ടു നബിയെ ഞാൻ വിവാഹത്തിൻ മഹത്വങ്ങൾ, പക്ഷേ എനിക്കൊട്ടും വഴിയില്ല. മുട്ടി പലതരം പലയിടം, പക്ഷേ എനിക്കൊന്നും തുറന്നില്ല. സ്വത്തും കുടുംബവും ധനമതും എനിക്കില്ല, ഒട്ടും സഹിക്കുവാൻ കഴിയില്ല. ആശാ പേരുത്തുണ്ട് കരനുള്ളിൽ എനിക്കെന്നും വെളി നടത്തുവാൻ വഴിയില്ല.
പ്രവാചകൻ, അങ്ങ് പറഞ്ഞ വിവാഹത്തിന്റെ മഹത്വങ്ങൾ ഞാൻ കേട്ടു. വിവാഹം സ്വപ്നം കണ്ട് കഴിയുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഞാനെങ്കിലും എനിക്കൊരു പെണ്ണിനെ തരാൻ ആരും കൂട്ടാക്കുന്നില്ല. ഞാൻ മുട്ടാത്ത വാതിലുകളില്ല, കയറിയിറങ്ങാത്ത പടവുകളില്ല. പക്ഷേ കറുത്ത തടിച്ച ചുണ്ടുകളും മുന്തിരിക്കുല പോലെ ചുരുണ്ട് തെറിച്ചു നിൽക്കുന്ന തലമുടിയും കരിക്കട്ടേക്കാൾ കറുത്ത തൊലിയുമുള്ള എന്നെ വരനായി സ്വീകരിക്കാൻ ഒരു സ്ത്രീയും തയ്യാറാകുന്നില്ല.
നിർത്ത് സഅദേ വിലാപമില്ല, നൽകാം നിനക്കൊരു സ്നേഹമുല്ല. പൂവിതൾ പോലെ വിരിഞ്ഞ പൂവി, വഹബിന്റെ പുത്രി കുലീന ബീവി. പോണം ഉടനെ വഹബാരികെ, പറയൂ വിവരങ്ങൾ എല്ലാം തിരികെ. പോരും വഴി വിടം വരണം, കല്യാണ കാര്യം ഉറപ്പിക്കണം.
സാദി, നീ ഉടൻ തന്നെ മദീനയിലെ ഏറ്റവും വലിയ ധനാഢ്യനും പ്രമുഖനുമായ അംറുബിൻ വഹബിന്റെ വീട്ടിൽ പോകണം. സൗന്ദര്യത്തിന്റെ പ്രതീകമായ വഹബിന്റെ ഏക മകളെ നിനക്ക് വിവാഹം ചെയ്തു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് സഅദ് ഞെട്ടിത്തെറിച്ചു പോയി. എന്ത്? മദീനയിലെ ഏറ്റവും വലിയ പണക്കാരൻ, വളരെ അകലെ നിന്നും ഉയർന്നു കാണുന്ന രാജകൊട്ടാരം പോലെയുള്ള അദ്ദേഹത്തിന്റെ ബംഗ്ലാവ്. ദിവസേന പല രാജാക്കന്മാരും വിവാഹാഭ്യർത്ഥനയുമായി വന്നിട്ടും തിരിച്ചയക്കുന്ന സൗന്ദര്യധാമമായ പെൺകുട്ടി. ആ കുട്ടിയെ ചോദിച്ച് ഈ നീഗ്രോ വംശജൻ അങ്ങോട്ട് കയറി ചെല്ലുകയോ?
കൈകാലും വിറച്ചു കൊണ്ടവർ വേഗം നടക്കുന്നു. വഹബിന്റെ വീടരികിൽ ചേർന്നു. പക്ഷേ സംസാരിക്കുവാൻ പോലും വിഷമിച്ചിട്ടവസാനം താൻ വന്ന കാര്യമുണർത്തുന്നു. പൊന്നാര വഹബേ നീ തിരുമോളെ എനിക്ക് കല്യാണം ചെയ്തു തരാൻ നബിയോതി ശ്രവിക്ക്. ധൈര്യമില്ലെങ്കിൽ പോലും വന്നു ഞാൻ ഈ വഴിക്ക്. സങ്കടമുണർത്തുന്നു വേദനയുണ്ടെനിക്ക്. വന്നെത്തി എങ്കിലും ഇവിടെ ഞാനെത്തി. തിരുനബി തങ്ങളെ ആജ്ഞയാലെ ദൂതർ നൽകിയ തിരുമൊഴിയാലേ.
കടക്കടാ പുറത്ത്. ഇക്കാര്യം ഇനി ഇവിടെ സംസാരിച്ചാൽ നിന്റെ ഉടലിൽ തല കാണില്ല. വിവാഹം പോലും ഞാൻ കൺമണി പോലെ സൂക്ഷിക്കുന്ന എന്റെ മകൾക്ക് ദിവസേന പല രാജകുമാരന്മാർ വിവാഹ അഭ്യർത്ഥനയുമായി പടികയറിറങ്ങുമ്പോൾ വിവാഹാലോചനയുമായി വന്നിരിക്കുന്നു ഒരു നീഗ്രോക്കാരൻ. ഹും, കടന്നു പോകും. അപമാന ഭാരത്താൽ തലകുനിച്ച് സഹദ് പടിയിറങ്ങി പോന്നെങ്കിലും വഹബിന്റെ വീട്ടിൽ ചില അസ്വസ്ഥതകൾ പൊട്ടിമുളക്കുകയായിരുന്നു. എന്തെന്നല്ലേ ഈ സംഭാഷണങ്ങളെല്ലാം മറഞ്ഞു നിന്ന് കേട്ടിരുന്ന വഹബിന്റെ മകൾ പറഞ്ഞു,
പോണം പീതാവോരെ ഉടനാടി നബിയോരെ ചാരത്താണയോ എനിക്ക് വേറെ, ഭൂമിയിൽ മാരനെ വേണ്ട പറയൂ വീരേ. നീഗ്രോവാണെങ്കിലും അല്ലാഹുവിൻ ദൂതർ നമ്മിൽ പ്രതീക്ഷിച്ചയച്ചതല്ലേ, അതിനാൽ എൻ ബാപ്പാ ചെയ്തതും മോശമല്ലേ.
മകളുടെ വാക്കുകൾ കേട്ട് വഹബ് അത്ഭുതപ്പെട്ടു പോയി. ശരിയാണ്, അയാൾ നീഗ്രോ ആണെങ്കിലും അദ്ദേഹത്തെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെയും തൻ്റെ മകളെയും ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ നബി തിരുമേനിയാണല്ലോ. അതുകൊണ്ട് ഇനി ചിന്തിച്ചു നിൽക്കാൻ സമയമില്ല. വഹബ് വേഗം നബിസന്നിധിയിലേക്ക് ഓടി. വഹബ് നബിസന്നിധിയിലെത്തുമ്പോൾ സഅദ് തൻ്റെ അനുഭവങ്ങൾ നബിയോട് വിവരിക്കുകയായിരുന്നു. താൻ ചെയ്ത കുറ്റത്തിന് ക്ഷമയാചിച്ചുകൊണ്ട് വഹബ് തൻ്റെ മകളുടെ വിവാഹം നബിസന്നിധിയിൽ വെച്ച് ഉറപ്പിച്ചു. അങ്ങനെ വഹബിന്റെ വീട്ടിൽ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ അരങ്ങു തകർക്കുകയാണ്.
മംഗല പുതുനാരിയാൾ തൻ വീടലങ്കാരം തുടങ്ങി, സരിഗമരാഗങ്ങൾ താളം മേള കുതൂഹലമാകെ പൊങ്ങി. നാട്ടുകാർക്കുല്ലാസമേറും മംഗല സുദിനം വിളങ്ങി, മഹിമയേറും മംഗലത്തിൻ ഉന്നതമാം കീർത്തി പൊങ്ങി. പുന്നാര പുതുനാരി ഒരുങ്ങിടുന്നേ, മൈലാഞ്ചി കരിവളയണിഞ്ഞിടുന്നേ, സ്വർണത്തിൽ കുളിച്ച് പെണ്ണൊരുങ്ങിടുന്നേ, സ്വരരാഗാനമെന്നും ഉയർത്തിടുന്നേ.
ധനാഢ്യനായ വഹബിന്റെ വീട്ടിൽ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ അരങ്ങ് തകർക്കുമ്പോൾ മഹറിന് പോലും പണമില്ലാതെ സഅദ് വിഷണ്ണനായി അലയുകയായിരുന്നു. അവസാനം സൽമാൻ ബിൻ ഫാരിസ് റളിയല്ലാഹു അൻഹു മഹറിനും പുതുനാരിക്കുള്ള ഒടിയാടകൾക്കുമുള്ള ധനം സഅദിന് നൽകി. സഅദിന്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. നാളെയുടെ പ്രഭാതം ഞാൻ പുതുമാരനാവുകയാണ്. നാളുകളേറെ കാത്തിരുന്ന ആ അനുഗ്രഹീത മുഹൂർത്തം വന്നണയുകയായി. ആനന്ദത്തിന്റെ പൂത്തിരി കത്തുന്ന ഹൃദയവുമായി സഅദ് അങ്ങാടിയിലേക്ക് ഓടി തൻ്റെ പുതുനാരിക്കുള്ള ഉടയാടകൾ വാങ്ങാൻ. പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ടതുപോലെ സഅദിന് തോന്നി.
യുദ്ധമുറവിളിയും കേട്ട് സഅദ് ഞെട്ടുന്നേ, ഉടനടി വാള് വാങ്ങുന്നേ, മംഗലനാൾ മറക്കുന്നേ. നബി സ്വഹാബും പോർക്കളത്തിൽ അണഞ്ഞ വാർത്തയതും കേട്ട് സഅദ് പായുന്നേ, മംഗളവാർത്ത വെടിയുന്നേ.
തന്റെ പുതുമാരിക്കുള്ള ഉടിയാടകൾ വാങ്ങുന്നതിനിടെ യുദ്ധ വിളിയാളം കേട്ട സഅദ് കല്യാണം മറന്നു. പുത്തനുടുപ്പുകൾക്ക് പകരം ഒരു പുത്തൻ പടവാളും ഒരു മുഖമൂടിയും വാങ്ങി യുദ്ധക്കളത്തിലേക്ക് കുതിക്കുകയാണ്. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. അസാധാരണ പാടവുമുള്ള ആ പടയാളി എതിരാളികൾക്കിടയിലേക്ക് എടുത്തു ചാടി. ശത്രുപക്ഷത്തെ തലങ്ങും വിലങ്ങും വെട്ടിവീഴ്ത്തിക്കൊണ്ടിരിക്കെ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ശത്രുപക്ഷത്തു നിന്നും വന്ന അസ്ത്രം ആ ധീരയോദ്ധാവിന്റെ മാറിൽ തുളച്ചു കയറി. പിന്നെ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ മഹാൻ സ്വർഗലോകത്തേക്ക് യാത്രയായി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പുതുമാ പുതുമാരൻ ഷഹീദായല്ലോ, സുവർഗ സുഖം തേടി അവർ പോയല്ലോ.
യുദ്ധം അവസാനിച്ചു. പോർക്കളം ശാന്തമായപ്പോൾ നബിയും സ്വഹാബത്തും ഷഹീദായി കിടക്കുന്ന ആ മുഖമൂടി ധരിച്ച ആരാണ് ആരാണെന്നറിയാൻ അടുത്തു ചെന്നു. അങ്ങനെ മുഖമൂടി അഴിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, നബി സ്തംഭിച്ചു നിന്നുപോയി. നാളെ തന്റെ വകുപ്പിന്റെ മകളുമായി മണിയറ പോകേണ്ട തന്റെ പ്രിയ സഹദാണല്ലോ ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. ഒപ്പം സഹാബത്തും. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ആ അന്തരീക്ഷത്തിൽ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസയാത ആയിരക്കണക്കിന് സ്വഹാബത്തിന്റെ അകമ്പടിയോടുകൂടി മണിയറക്ക് പകരം മക്ബറയിലേക്ക് കൊണ്ടുപോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ കൊച്ചു കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.